അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ താരീഖിൻ്റെ ഇന്ന് കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. നമുക്ക് ചോദ്യങ്ങളൊന്ന് നോക്കാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഉത്തരങ്ങൾ പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കുട്ടികളുടെ മറ്റുള്ള എക്സാമിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാല്ല എക്സാമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെയും ആൻസർ കീ വീഡിയോ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, യോജിച്ചവ ചേർക്കാം. നമുക്കിവിടെ ഒരു സൈഡിൽ ഒരു ബോക്സിലായിട്ട് ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ട് ചോദ്യങ്ങളും ഉണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ചിട്ട് അതിന് നേരെ ഉത്തരങ്ങൾ എഴുതി ചേർക്കുകയാണ് വേണ്ടത്. ബോക്സിൽ എന്തൊക്കെയാണ് ഉത്തരങ്ങൾ തന്നിട്ടുള്ളതെന്ന് നോക്കാം. റുഖയ്യ ബീവി, ആമിന ബീവിയുടെ ഗോത്രം, അബ്ദുൽ മുത്തലിബ്, അസ്മാ ബീവി, ഹാജറ ബീവി, ഉമ്മുൽ ഖുറ, ജുർഹും ഗോത്രത്തിൽ നിന്ന്. ഇനി ചോദ്യങ്ങൾ നോക്കൂ. ജാഫർ ബിൻ അബി ത്വാലിബിൻ്റെ ഭാര്യ ആരാണെന്ന് അവിടെ എഴുതി കൊടുക്കണം. രണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. മൂന്ന്, മക്കയുടെ ഉപനാമം. നാല്, ബനു സുഹ്റ ഗോത്രം. അഞ്ച്, ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചു. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ. ഏഴ്, മക്കയിലെ ആദ്യ താമസക്കാരി. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ബന്ധം എഴുതാം. ഓക്കെ, ഒന്ന് ഹലീമ ബീവി. ഹലീമ ബീവിയും നബി തങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എഴുതാനാണ്. രണ്ട് അദ്നാൻ. മൂന്ന് അബൂ ത്വാലിബ്. നാല് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ ഈ തന്നിട്ടുള്ള ഓരോരുത്തർക്കും നബി തങ്ങളുമായിട്ട് ഉള്ള ബന്ധം എന്താണെന്ന് എഴുതണം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, പൂർത്തിയാക്കാം. ഒന്ന്, അബവാ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആമിന ബീവിക്ക് ഡാഷ്. രണ്ട്, ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ ഡാഷ്. ഓക്കെ. മൂന്ന്, നാൽപ്പത്തി രണ്ട് വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ത്വാലിബിൻ്റെ ഡാഷ്. നാല്, സിറിയാക്ക് ഷാം എന്നും ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. അഞ്ച്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിശുദ്ധി കാരണം ത്വാഹിറ എന്ന ഡാഷ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. ഒന്ന്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗുണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് ഗുണങ്ങളാണ് എഴുതാനുള്ളത്. രണ്ട്, ഖുറൈശികൾ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചു, കാരണമെന്ത്? മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളിൽ നിന്ന് രണ്ടെണ്ണം. നബി തങ്ങളുടെ പെൺമക്കളിൽ നിന്ന് രണ്ട് പേരുടെ പേരെഴുതാനാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പം മുതൽക്കേ വിട്ടുനിന്നു ഏതിൽ നിന്നെല്ലാം? ഓക്കെ. അഞ്ച്, ഹിറാ ഗുഹയിൽ നിന്ന് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലെത്തിയത്? ഓക്കെ. ഇനി അഞ്ചാമത്തെ ചോദ്യം വ്യക്തമാക്കാം. ഒന്ന്, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച വർഷം ഏതാണെന്ന് എഴുതാനാണ്. രണ്ട്, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം വിശ്വസിച്ച വർഷം. മൂന്ന്, കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം മതം വിശ്വസിച്ചത് ആര്? നാല്, അബൂ സുഫിയാന്റെ മകളുടെ പേര്. ഓക്കെ. ഇനി അവസാന ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കാം. ഒന്ന്, ഖുറൈശി ഗോത്രത്തിലെ ഡാഷ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ മക്കളും നന്നായി എക്സാം എഴുതിയിട്ടുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നത്. ഇനിയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.